അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ സെയിലിനുള്ള karinkozhi കുഞ്ഞുങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു മാസം പ്രായമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പ്രായം വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് 175.
175. ഓക്കെ.
175 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടാവും. ഇപ്പോൾ 1 മന്ത് ആണെങ്കിൽ 175, ഇപ്പോൾ 1.5 മന്ത് ആണെങ്കിൽ 200, അങ്ങനെ അങ്ങനെ നമുക്ക് റേറ്റ് മാറിക്കൊണ്ടിരിക്കും. ഓരോ സ്റ്റേജ് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
റേറ്റ് മാറിക്കൊണ്ട്. ഇതിൻ്റെ ഈ ഒരു ഒറിജിനൽ ബ്രീഡാണോ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഈ ഒരു
നമുക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴത്തേക്കും നമുക്കറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ചിറകിനടിയിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ ബോൺ വരെ ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക് ആണ്.
ഫുൾ ബ്ലാക്ക് ആണ്, മാംസം വരെ. ഓക്കെ.
പിന്നെ കണ്ണ്, അതുപോലെ ചുണ്ട്, പൂവ് നമുക്ക് കാണുമ്പോഴത്തേക്ക് അറിയാം ഫുള്ള് ബ്ലാക്ക് ആണ്.
ആ ആ ഓക്കെ
അതുപോലെ നഖങ്ങൾ നമുക്ക് ചിലപ്പം ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്.
okay
ചിലപ്പോൾ ഒരു 2.5-3 മാസം ആകുമ്പോഴാണ് നഖത്തിൽ ചെറിയൊരു വെള്ളയൊക്കെ വരാറുണ്ട്.
okay okay
ഒരു 2.5-3 മാസം ആകുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് മാറി ബ്ലാക്ക് ആവും.
okay okay
adult ആവും തോറും അതിൻ്റെ കളർ കറക്റ്റായിട്ട് വന്നുകൊണ്ട്.
okay okay okay. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഹൈ പ്രോഫിറ്റ് ഒരു ഫാമിംഗ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയുടെ താഴെ ബ്രോയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ, ഈ ഫാമിങ്ങിനും ഈ ഒരു ബിസിനസ്സിനും താല്പര്യമുള്ളവർ ഇവിടെ ഡയറക്റ്റ് വരാം, ഈ ഒരു ഫാം വിസിറ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ കൂടുതൽ ബ്രീഡിംഗ് വിവരങ്ങളും കൂടുതൽ സംശയങ്ങളും ബ്രോയുമായിട്ട് സംസാരിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിനെ വാങ്ങാം.